നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. PSG French super താരമായ Kylian Mbappe യുടെ ക്ലബ്ബുമായുള്ള കോൺട്രാക്റ്റ് വരുന്ന സമ്മർ ട്രാൻസ്ഫർ വിൻഡോയിലാണ് അവസാനിക്കുക. ഈ കരാർ പുതുക്കാനുള്ള ശ്രമങ്ങൾ PSG നടത്തുന്നുണ്ടെങ്കിലും അത് ഇതുവരെ ഫലം കണ്ടിട്ടില്ല. കരാർ പുതുക്കാൻ Kylian Mbappe തയ്യാറായിട്ടില്ല എന്നതാണ് യാഥാർത്ഥ്യം. അദ്ദേഹം തൻ്റെ ഭാവിയെക്കുറിച്ചുള്ള യാതൊരുവിധ തീരുമാനങ്ങളും ഇതുവരെ എടുത്തിട്ടില്ല. ഈ ജനുവരി 1-ാം തീയതി മുതൽ മറ്റേത് ക്ലബ്ബുമായി ചർച്ചകൾ നടത്താനും അവരോട് പ്രീ എഗ്രിമെൻറ്റിൽ എത്താനുമുള്ള ഒരു അധികാരം കിലിയൻ Mbappe ക്കുണ്ട്. സ്പാനിഷ് വമ്പന്മാരായ റയൽ മാഡ്രിഡ് ഏറെക്കാലമായി ഈ താരത്തിൻ്റെ പിറകിലാണ്. വലിയ ഒരു തുക തന്നെ താരത്തിന് റയൽ മാഡ്രിഡ് ഓഫർ ചെയ്തതായി കൊണ്ട് റിപ്പോർട്ടുകൾ നേരത്തെ ഉണ്ടായിരുന്നു. ഇംഗ്ലീഷ് പ്രീമിയർ ലീഗ് വമ്പന്മാരായ Liverpool ഇനും ഈ ഒരു സൂപ്പർ താരത്തിൽ താല്പര്യമുണ്ട് എന്നത് മാത്രമല്ല, ഈ സമ്മറിൽ Liverpool റയൽ മാഡ്രിഡിന് വലിയ വെല്ലുവിളി ഉയർത്താൻ സാധ്യതയുണ്ട്. ലാ പാരീസിയൻ്റെ ജേർണലിസ്റ്റായ ലോയ്സ് ടാൻസിയാണ് ഇക്കാര്യം തുറന്നു പറഞ്ഞിരിക്കുന്നത്. അദ്ദേഹത്തിൻ്റെ വാക്കുകൾ ഇങ്ങനെയാണ്: Kylian Mbappe മൊണാക്കോയിൽ കളിക്കുന്ന സമയത്ത് തന്നെ അദ്ദേഹത്തെ സ്വന്തമാക്കാൻ താല്പര്യം പ്രകടിപ്പിച്ചവരാണ് Liverpool. ഒരു വിമാനയാത്രക്കിടെ ക്ലോപ്പും Mbappe യും തമ്മിൽ ഇതുമായി ബന്ധപ്പെട്ട ചർച്ചകൾ ഒക്കെ നടത്തിയിട്ടുണ്ട്. ക്ലോപ്പും Mbappe യും തമ്മിലുള്ള ബന്ധം അത് ദൃഢമാണ്. അത് ഉപകാരപ്രദമാകും എന്ന് Liverpool പ്രതീക്ഷിക്കുന്നു. അവർക്ക് ഇവിടെ അവസരങ്ങൾ അവശേഷിക്കുന്നുണ്ട്. ഇതാണ് ഇപ്പോൾ ലാ പാരീസിയൻ്റെ ജേർണലിസ്റ്റ് പറഞ്ഞിട്ടുള്ളത്. PSG-യുമായി കോൺട്രാക്റ്റ് പുതുക്കുന്നതിൻ്റെ യാതൊരുവിധ ലക്ഷണങ്ങളും ഇതുവരെ Kylian Mbappe പ്രകടിപ്പിച്ചിട്ടില്ല. പക്ഷേ കാര്യങ്ങൾ തികച്ചും അപ്രവചനീയമാണ്. താരത്തിന് വേണ്ടി അവസാനമായി ഒരു ശ്രമം നടത്താനാണ് റയൽ മാഡ്രിഡ് തീരുമാനിച്ചിട്ടുള്ളത്. ഈ സമ്മറിൽ അദ്ദേഹത്തെ എത്തിക്കാൻ കഴിഞ്ഞിട്ടില്ലെങ്കിൽ പിന്നീട് അദ്ദേഹത്തെ ഉപേക്ഷിക്കാൻ തന്നെയാണ് റയലിൻ്റെ തീരുമാനം. അതേസമയം Mbappe ക്ക് വേണ്ടി Liverpool ശ്രമങ്ങൾ നടത്തുന്നത് തങ്ങൾക്ക് കടുത്ത വെല്ലുവിളിയാകും, ഒരു ഭീഷണിയാകും എന്നുള്ള കാര്യം PSG തിരിച്ചറിഞ്ഞതായും റിപ്പോർട്ടുകൾ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. ഈ വീഡിയോയുടെ അവസാനിപ്പിക്കുന്നു. വീണ്ടും കാണാം.